ഇസ്രായേലിൽ ഷെലാക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശി നിബിൽ മാക്കസ്വെലാണ് കൊല്ലപ്പെട്ടത്. 2 മാസം മുൻപാണ് നിബിൽ അഗ്രികൾച്ചർ വിസയിൽ ഇസ്രായേലിലേക്ക് പോയത്. ആക്രമണത്തിൽ 2 മലയാളികൾക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ദിലീപ് ദേവസ്യ വിശദാംശങ്ങളുമായി. ദിലീപ്, എന്തൊക്കെയാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്?
നികേഷ്, ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഷെല്ലാക്രമണത്തിലാണ് ഇപ്പോൾ കൊല്ലം വാടിയിൽ സ്വദേശിയായ നിബിൻ മാക്സ്വെൽ കൊല്ലപ്പെട്ടെന്നുള്ള വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു ഈ വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചത്. നിബിന്റെ സഹോദരനും ഇപ്പോൾ ഇസ്രായേലിലുണ്ട്. ഈ വിവരം അറിഞ്ഞതിനു ശേഷം സഹോദരൻ അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്ന നടപടികൾ തുടങ്ങുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച വിവരം. ഈ അക്രമത്തിൽ തന്നെ 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവരിൽ ഈ നിബിൻ പോയിരിക്കുന്നത് അഗ്രികൾച്ചർ വിസയിലായിരുന്നു. കാർഷിക മേഖലയിലുള്ള ജോലിയായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. 2 മാസം മുൻപാണ് നിബിൻ ഇസ്രായേലിലേക്ക് പോയത്. അവിടെ വെച്ചായിരുന്നു, ഗലീലി ഫിംഗറിൽ മെഷവ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഈ ഷെല്ലാക്രമം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. എന്തായാലും സഹോദരൻ ആ ഇസ്രായേലിൽ ആ അപകടം നടന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് നികേഷ.
ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ടാകും. പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ്?
നികേഷ, ഈ പരിക്കേറ്റവർ അവിടെ 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം ലഭിച്ചത്. ഈ നിബിനോടൊപ്പം ജോലി ചെയ്തിരുന്ന ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കാണ് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചത്. മറ്റ് ആർക്കാണോ അല്ലെങ്കിൽ അവർ ഏത് രാജ്യക്കാരാണോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തത ലഭിച്ചില്ല. എന്തായാലും ഇപ്പോൾ ആ നിബിന്റെ സഹോദരൻ ആ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് നിബിന്റെ കേരളത്തിലുള്ള കൊല്ലം വാടിയിലുള്ള അടുത്ത ബന്ധുക്കൾ ഇപ്പോൾ നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ 4 ദിവസം സമയമെടുക്കും ആ നിബിന്റെ മൃതദേഹം ഈ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. നിബിന് 31 വയസ്സാണ്. 2 മാസം മുൻപാണ് നിബിൻ ഇസ്രായേലിലേക്ക് കാർഷിക വിസയിൽ ജോലി സംബന്ധിച്ച് അങ്ങോട്ട് പോയത്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ്. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ തുടരുകയാണെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി, ഇസ്രായേലിൽ ഷെല്ലാക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു.
നികേഷ്.
കൊല്ലം സ്വദേശി നിബിൽ മാക്സ് വെലാണ് കൊല്ലപ്പെട്ടത്.